പൊന്നാനിയിൽ മഞ്ഞപ്പിത്തം പടരുന്നു. നഗരസഭയിലെ മുപ്പത്തിയൊന്നാം വാർഡിലെ മൂന്ന് പേർക്ക് മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചതായി ആരോഗ്യ വകുപ്പ്. തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കണമെന്നും ശീതളപാനീയങ്ങൾ ശുദ്ധജലം ഉപയോഗിച്ച് മാത്രം നിർമ്മിക്കണമെന്നും ആരോഗ്യ വകുപ്പിന്റെ നിർദ്ദേശം. ponnani നഗരസഭയുടെ വിവിധയിടങ്ങളിലാണ് മഞ്ഞപ്പിത്തം പടരുന്നത്. നഗരസഭയിലെ മുപ്പത്തിയൊന്നാം വാർഡിലെ മൂന്ന് പേർക്ക് മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചതായി നഗരസഭ ആരോഗ്യ വിഭാഗം പറഞ്ഞു. മഞ്ഞപ്പിത്ത ലക്ഷണങ്ങളുമായി നിരവധി പേർ ചികിത്സയ്ക്കെത്തുന്നുണ്ട്. രോഗം വ്യാപകമാകാൻ കാരണം കുടിവെള്ളത്തിലൂടെയാണെന്നാണ് ആരോഗ്യ വിഭാഗം പറയുന്നത്. പുറമേ നിന്നുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ വഴിയും മഞ്ഞപ്പിത്തം പടരാനിടയാക്കുന്നുണ്ട്. ശരീരവേദനയും കടുത്ത പനിയും ക്ഷീണവും ഓക്കാനം, ഛർദി, വയറുവേദന, മൂത്രത്തിലും ശരീരത്തിലും മഞ്ഞനിറം എന്നീ ലക്ഷണങ്ങളോടെയാണ് നിരവധി പേർ ആശുപത്രിയിലെത്തുന്നത്. തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കണമെന്നും ശീതളപാനീയങ്ങൾ ശുദ്ധജലം ഉപയോഗിച്ച് മാത്രം നിർമ്മിക്കണമെന്നും ആരോഗ്യ വിഭാഗം നിർദ്ദേശം നൽകുന്നുണ്ട്. Page T V news, Ponnani.
Wedding വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.